നമസ്കാരം. ഏപ്രിൽ മാസത്തിന്റെ അവസാന ഈ ദിവസങ്ങൾ, അവസാനത്തോടെ അടുക്കുന്ന ഈ ദിവസങ്ങൾ വളരെയധികം പ്രാധാന്യം ചില നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നതായ സമയമാകുന്നു. ഞാൻ ഈ പരാമർശിക്കുന്ന ദിവസങ്ങളിൽ, അതായത് ഏപ്രിൽ ഇരുപത്തിയൊന്ന്, ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഏപ്രിൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് ഈ ദിവസങ്ങളിൽ വളരെയധികം നേട്ടങ്ങൾ ചില നക്ഷത്രക്കാർക്ക് വന്ന് ഭവിക്കാൻ പോകുന്ന സമയമാകുന്നു. അതിനാൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾക്കും മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കും സാക്ഷിയാകുന്ന ദിവസങ്ങളാകുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഈ ദിവസങ്ങളിൽ സൗഭാഗ്യം തേടിയെത്തുന്നത് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ അഞ്ച് ദിവസങ്ങൾ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ദിവസങ്ങളാകുന്നു. ഈ സമയം ചില നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേരുവാനുള്ള സാധ്യതകൾ വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന സമയമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ന്യായമായ ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ ആ ആഗ്രഹങ്ങൾ ഒരു പരിധിവരെ നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ ദിവസങ്ങളാണ് വരുന്ന അഞ്ച് ദിവസങ്ങൾ. ഈ സമയം നിങ്ങളുടെ താല്പര്യങ്ങൾ അത് എന്തു തന്നെയാണ് എങ്കിൽ പോലും സംരക്ഷിക്കപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. ശരിയായ ദിശയിലൂടെ തന്നെ മുന്നോട്ട് പോകുവാനും ജീവിതം പുരോഗമിക്കുകയും ചെയ്യുന്നതായ ദിവസങ്ങളാണ്. അത് നിങ്ങൾക്ക് ബോധ്യമാകുന്ന ചില കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. പല കാര്യങ്ങളും നിങ്ങൾക്ക് ആഗ്രഹങ്ങളുണ്ട്. പലത് കാര്യങ്ങളും പല രീതിയിലുള്ള കാര്യങ്ങൾ വാങ്ങുവാനുള്ള ആഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. അത് നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ വളരെയധികം മുന്നേറ്റങ്ങൾക്ക് സാധ്യത കൂടുതലുള്ള ഒരു സമയമാകുന്നു. തൊഴിൽപരമായി നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സമാധാനപൂർണമായ ഒരു അവസരങ്ങൾ, അത്തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. ദാമ്പത്യ ജീവിതവും സമാധാനപൂർണമാകുവാൻ ഒരു പരിധിവരെ സഹായകരമായ ദിവസങ്ങൾ തന്നെയാണ് ഇത്. പല ആവശ്യങ്ങളും നിങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുമായി ബന്ധപ്പെട്ടും ഉണ്ടാകാം. ആ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ, അത്തരം വസ്തുക്കൾ വാങ്ങി നൽകുവാൻ നിങ്ങൾക്ക് സാധിക്കും. അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുവാൻ സാധിക്കുന്നതായ അവസരങ്ങളാണ് ഈ ദിവസങ്ങൾ എന്ന കാര്യവും ഓർക്കുക. സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരുന്നതായ ദിവസങ്ങൾ കൂടിയാണ് ഇത്.
കലാകാരന്മാർക്കും അനുകൂലമായ ദിവസങ്ങൾ. ഈ സമയം കലാകാരന്മാർക്ക് തങ്ങളുടെ സിദ്ധികൾക്ക് പ്രോത്സാഹനം ലഭിക്കുന്നതായ ദിവസങ്ങൾ കൂടിയാകുന്നു ഈ സമയം. അതിനാൽ അല്പം നേട്ടങ്ങൾക്കും മികവ് പുലർത്തുന്നതായ ദിവസങ്ങളാണ് എന്ന കാര്യവും ഓർക്കുക. തീർച്ചയായും ഇഷ്ടദേവതയെയും പരമശിവനെയും ആരാധിച്ച് മുന്നോട്ട് പോകുന്നത് ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വന്നു ചേരും. നക്ഷത്രാധിപനായ ശുക്രന് ജന്മരാശിയിലേക്ക് മാറ്റം വരുന്നതായ സമയമാകുന്നു. അതിനാൽ തന്നെ നേട്ടങ്ങൾ അധികരിക്കുന്ന, വളരെയധികം ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ ദിവസങ്ങൾ എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങളുണ്ടാകാം. ആ അഭിപ്രായങ്ങൾക്ക് വില മതിക്കപ്പെടുന്നതായ അല്ലെങ്കിൽ മറ്റുള്ളവർ ബഹുമാനം നൽകുന്നതായ അവസരങ്ങൾ വന്നു ചേരും. പല രീതിയിലും നിങ്ങൾക്ക് ആദരവ് നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ അവസരം കൂടിയാണ് ഇത്. സമൂഹത്തിൽ നിന്നും ആദരവ് പ്രതീക്ഷിക്കാവുന്ന സമയമാണ് എന്ന കാര്യവും ഓർക്കുക. ഇഷ്ടവസ്തുക്കൾ നിരവധിയുണ്ട്. അത് വാങ്ങുവാൻ പലപ്പോഴും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ ഇഷ്ടവസ്തുക്കൾ നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. പല രീതിയിലുള്ള കഴിവുകൾ നിങ്ങൾക്കുണ്ട്. പക്ഷേ ആ കഴിവുകൾ ശരിയായ രീതിയിൽ പ്രകാശിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കാത്തതായ അവസ്ഥ ഇപ്പോഴുണ്ട്. എന്നാൽ അതിൽ മാറ്റങ്ങൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു. തീർച്ചയായും നിങ്ങൾക്ക് കഴിവ് പുറത്തെടുക്കുവാൻ സാധിക്കും. നിങ്ങളുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പുരോഗതിക്ക് സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. പുരോഗതി ദൃശ്യമാകുന്നു എന്ന് തന്നെ പറയാം. ഈ സമയം പ്രണയികൾക്കും അനുകൂലമാണ് സമയം. ദാമ്പത്യ ജീവിതത്തിൽ പരസ്പരം ഐക്യം വർദ്ധിക്കുന്നതായ ഒരു സമയം കൂടിയാണ് എന്ന കാര്യം ഓർക്കുക. ഭൂമി ഇടപാടുകളുമായി ബന്ധപ്പെട്ട് അബദ്ധങ്ങൾ പിണയുവാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ ആ കാര്യം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഈ സമയം ശുഭകാര്യങ്ങൾ ഏറ്റവും അനുകൂലമായ രീതിയിൽ തുടങ്ങുവാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഈ സമയം അനുകൂലമാകുന്നു. ഈ അഞ്ച് ദിവസങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ ദിവസങ്ങൾ വളരെ അനുകൂലമാണ് എന്ന് പറയാം. കാരണം സ്ഥിരോത്സാഹം പ്രകടിപ്പിക്കുന്നതായ ദിവസങ്ങളാണ് ഇത്. പല കാര്യങ്ങളിലും വിഘ്നങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കാത്തതായ അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ അനുഭവിക്കുന്നു എന്ന് പറയാം. എന്നാൽ കാര്യവിഘ്നങ്ങൾ ഒഴിവായി പോകുന്ന ദിവസങ്ങൾ തന്നെയാണ് ഇത്. അതിനാൽ തന്നെ ഈ സമയം നിങ്ങൾക്ക് പല കാര്യങ്ങളിലും തടസ്സങ്ങൾ കൂടാതെ വിജയങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. ഈ സമയം നിങ്ങളുടെ പല കഴിവുകളും നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
ശത്രുക്കൾ നിങ്ങൾക്കുണ്ട്. അവരുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേർന്നുകൊണ്ടേയിരിക്കുന്നു. അത് നിങ്ങളുടെ ജീവിതത്തെ പല രീതിയിലും പ്രതിസന്ധിയിലാക്കുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ അത്തരത്തിലുള്ള പ്രതിസന്ധികൾ നിങ്ങൾക്ക് പ്രതിരോധിക്കുവാൻ സാധിക്കും. അവരുടെ കരുനീക്കങ്ങളെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. കുടുംബജീവിതത്തിൽ വളരെയധികം ശാന്തത വന്ന് ചേരുന്നതായ സമയമാകുന്നു. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ രീതിയിലുള്ള കാര്യങ്ങൾ, നവസംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതിന് അനുകൂലമായ സമയമാകുന്നു. സഹപ്രവർത്തകർക്കൊപ്പം യാത്രകൾ തുടങ്ങുവാനുള്ള അല്ലെങ്കിൽ നടത്തുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. സർക്കാരുമായി ബന്ധപ്പെട്ട് ലഭിക്കേണ്ടതായ പല അനുവാദങ്ങളും അല്ലെങ്കിൽ രേഖകൾ തുടങ്ങിയ കാര്യങ്ങൾ, അനുമതികൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായ സമയമാണ് ഇത്. അത്തരം രേഖകൾ കൈവശമെത്താം. ധനവിനിയോഗത്തിൽ അല്പം ജാഗ്രത പുലർത്തണം. ധനം കൈകളിലേക്ക് വന്നു ചേരാം. എന്നാൽ ചെലവ് അധികരിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ചില കാര്യങ്ങളിൽ നിലപാടുകൾ മൂലം ശത്രുക്കൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. എന്നാൽ ഒരു കാരണവശാലും ക്ഷോഭിക്കുകയോ അല്ലെങ്കിൽ അമിതമായ ദേഷ്യം നിങ്ങൾ ഒരു വ്യക്തിയോട് വച്ച് പുലർത്തുകയോ അത്തരത്തിൽ സംസാരിക്കുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. അത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങളെ തട്ടിത്തെറിപ്പിക്കും എന്ന കാര്യം ഓർക്കുക. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ് സമയം. തീർച്ചയായും ഈ സമയം നിങ്ങൾ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചും പരമശിവനെ പ്രാർത്ഥിച്ചും മുന്നോട്ട് പോകുന്നത് അനുകൂലമാണ് എന്ന കാര്യം ഓർക്കുക. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ സമയം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രക്കാർക്ക് ഈ സമയം അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു. പല രീതിയിലുള്ള തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും അകന്ന് പോകുന്നതായ സമയമാകുന്നു. അപ്രത്യക്ഷമായ കേന്ദ്രങ്ങളിൽ നിന്ന് പോലും നിങ്ങൾക്ക് സഹകരണവും പിന്തുണയും ലഭിക്കുന്നതായ അവസരമാകുന്നു. ഈ സമയം തീർച്ചയായും പൂർവ്വ സുഹൃത്തുക്കളെ കണ്ടെത്തുവാനോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് ചില ശുഭകരമായ വാർത്തകൾക്കോ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം തീർച്ചയായും പല കാര്യങ്ങളിലും നിങ്ങൾക്ക് താല്പര്യം വർദ്ധിക്കും. അത് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകുക തന്നെ ചെയ്യും. ചെറുകിട സംരംഭങ്ങളും കച്ചവടവും നിങ്ങൾക്ക് ആദായകരമായി തീരുന്ന അവസരം കൂടിയാണ് ഇത്. തൊഴിലുമായി ബന്ധപ്പെട്ടോ അല്ലാത്ത യാത്രകളോ ഗുണകരമായി തീരാം. കുടുംബജീവിതത്തിൽ തർക്കങ്ങളുണ്ട് എങ്കിൽ ആ തർക്കങ്ങൾ പരിഹരിച്ച് ജീവിതത്തിൽ, അഥവാ കുടുംബ ജീവിതത്തിൽ സ്വസ്ഥത കൈവരിക്കുവാൻ സാധിക്കുന്നതായ സമയം കൂടിയാണ്.
ആരോഗ്യപരമായ ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന സമയം കൂടിയാണ് ഇത്. ആസൂത്രണ മികവ് എടുത്തു പറയേണ്ട ഒന്നായി തന്നെ മാറും. അത്രമേൽ സ്വീകാര്യത, പ്രശംസ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് ഗൃഹോപകരണങ്ങൾ, ആഗ്രഹിച്ച കാര്യങ്ങൾ എന്നിവ സ്വന്തമാക്കുവാൻ സാധിക്കും. വിജയിക്കുവാൻ സാധിക്കുന്നതായ അവസരം. കൂടാതെ ബന്ധുക്കളുടെ സഹകരണം നിങ്ങൾക്ക് ലഭിക്കാം. സുഹൃത്തുക്കളുടെ സഹകരണം പോലും ലഭിക്കുന്നതായ സമയം. തീർച്ചയായും ഈ സമയം തൊഴിൽ ലഭിക്കുകയോ തൊഴിലിൽ ഉയർച്ച നേടുകയോ കരിയറുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾക്ക് സാധ്യതയും കൂടുതലാകുന്നു. വിദേശത്ത് ജോലിയുമായി ബന്ധപ്പെട്ടോ പഠനവുമായി ബന്ധപ്പെട്ടോ തടസ്സങ്ങൾ അകന്ന് പോകുന്നതായ സമയം കൂടിയാണ് ഇത്. ഇഷ്ടദേവതയെയും പരമശിവനെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുന്നതായ സമയമാണ്. കാരണം നക്ഷത്രനാഥന് ഭാഗ്യസ്ഥാനാധിസ്ഥിതി വരുന്നതിനാൽ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നതായ സമയമാകുന്നു. അതിനാൽ തന്നെ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ പലരും നിങ്ങളെ അവഗണിച്ചിട്ടുണ്ടാകാം. അവർ നിങ്ങളെ പരിഗണിക്കുന്നതായ അസുലഭ മുഹൂർത്തം കടന്നു വരാം. ഔദ്യോഗികമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ഭംഗിയായി തന്നെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. ഈ സമയം നിങ്ങളുടെ പിന്തുണ വളരെയധികം വർദ്ധിക്കും. അത് സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ സഹോദരങ്ങൾ വീടുകളിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്നോ തീർച്ചയായും നിങ്ങൾക്ക് പിന്തുണ ലഭിക്കുന്നതാകുന്നു. ഈ സമയം പല വസ്തുക്കളും ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും വാങ്ങുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. പലവിധ തർക്കങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ ആ തർക്കങ്ങൾ പരിഹരിക്കുന്നതിൽ നിങ്ങൾ വിജയങ്ങൾ നേടും. ഈ സമയം ഭൂമി വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഭൂമി വിൽക്കുവാനുള്ള സാധ്യത അല്പം വർദ്ധിച്ചിരിക്കുന്നതായ സമയമാകുന്നു. പ്രണയികൾക്ക് അനുകൂലമാണ് സമയം. ഈ സമയം വീട് വിട്ടു നിൽക്കുന്നവരാണ് എങ്കിൽ വീട്ടിലേക്ക് മടങ്ങുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. ന്യായമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായ അവസരം കൂടിയാണ് ഇത്. സുഹൃത്തുക്കളുടെ വിശ്വാസം നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൃത്യനിഷ്ഠ അംഗീകരിക്കപ്പെടുന്നതായ സമയം കൂടിയാണ്. അനാവശ്യമായ ചെലവുകൾ വന്നു ചേരും. എന്നാൽ ധനപരമായ ഉയർച്ച പ്രതീക്ഷിക്കാവുന്നതാണ്. മനക്ലേശങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ സമയം. തീർച്ചയായും ഈ സമയം അനുകൂലമാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ തീർച്ചയായും ശരിയായ രീതിയിൽ പ്രവർത്തിച്ചാൽ ഉയർച്ച നേടാം. പരമശിവനെയും ഇഷ്ടദേവതയെയും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. കാര്യങ്ങൾ അനുകൂലമായി തീരും. മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്.
ഉത്തര നക്ഷത്രക്കാർക്ക് ഈ അഞ്ച് ദിവസം വളരെ അനുകൂലമായി തീരുന്നതായ സമയമാകുന്നു. കർമ്മരംഗത്ത് വളരെയധികം ശോഭിക്കുവാൻ സാധിക്കുന്നതായ സമയം. തൊഴിലിടത്തിൽ സമാധാനപൂർണമായ അന്തരീക്ഷം പ്രതീക്ഷിക്കാവുന്ന സമയം. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ പ്രീതി പരിഗണന ലഭിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വ്യക്തത വന്ന് ചേരുന്നതായ സമയം. ഈ സമയം നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ, ദാമ്പത്യ ജീവിതത്തിൽ ഉയർച്ച എന്നീ കാര്യങ്ങൾ വന്നു ചേരും. ആത്മീയ കാര്യങ്ങളിൽ ഉയർച്ച അഥവാ താല്പര്യങ്ങൾ വർദ്ധിക്കുന്നതായ സമയം. ബന്ധുക്കളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഈ സമയം മനസുഖം വർദ്ധിക്കുന്നതായ സമയം. എന്നാൽ അനാവശ്യമായ തിടുക്കം ഒരു കാരണവശാലും നിങ്ങൾ ഒരു കാര്യത്തിലും എടുക്കുവാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ദൂരയാത്രകൾക്ക് അല്പം സാധ്യതകൾ കാണുന്ന സമയമാകുന്നു. കൂടാതെ ഈ സമയം അധ്വാനം നിങ്ങൾക്ക് ആവശ്യമായി വരും എങ്കിൽ പോലും അധ്വാനത്തിന് അനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കും. കർമ്മ മേഖലയോട് നിങ്ങൾക്ക് വളരെ അടുപ്പം തോന്നുന്നതായ സമയമാണ്. കലാപ്രവർത്തകർക്കും കൂടുതൽ അനുകൂലമായ സമയമാകുന്നു. അവസരങ്ങൾ തേടിയെത്താം. സുഹൃത്ത് സംഗമത്തിനും മറ്റ് സന്തോഷകരമായ നിമിഷങ്ങൾക്കും സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാണ് ഇത്. ഈ സമയം തീർച്ചയായും നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമായി തീരാം. പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന മനക്ലേശങ്ങൾ അകലുന്നതായ സമയം, അനിഷ്ടങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയുന്നതായ സമയം, മേലുദ്യോഗസ്ഥരുടെ പോലും പ്രീതി നേടിയെടുക്കുവാൻ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് സാധിക്കും. പൂർണ്ണ തൃപ്തി പല കാര്യങ്ങളിലും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ബിസിനസ് പരമായും നേട്ടങ്ങൾ, ചെറുകിട കച്ചവടക്കാർക്കും നേട്ടങ്ങൾ വന്നു ചേരാം. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്ന് പോലും ധനം ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. ഇഷ്ടദേവതയെയും പരമശിവനെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് ഈ അഞ്ച് ദിവസങ്ങൾ വളരെ അനുകൂലമായ സമയമാണ് എന്ന് തന്നെ പറയാം. ഈ സമയം മെച്ചപ്പെട്ട ദിവസങ്ങളായി മാറും. ഊഹ കച്ചവടവുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയത്ത് ബിസിനസ്സിൽ നേട്ടങ്ങൾ വന്നു ചേരും. ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ജീവിത പങ്കാളിക്ക് ജോലി ലഭിക്കുകയോ അല്ലെങ്കിൽ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട ശുഭവാർത്തകൾ തേടിയെത്തുകയോ ചെയ്യാം. ഈ സമയം ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില കാര്യങ്ങൾ വന്നു ചേരാം. ഈ സമയം ബന്ധുക്കളെ സന്ദർശിക്കുകയോ അല്ലെങ്കിൽ ബന്ധുക്കൾ നിങ്ങളുടെ വീടുകളിലേക്ക് വരാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ഭൂമി വിൽക്കാനുള്ള തീരുമാനം അത് ശരിയായി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കും. ഈ സമയം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ മനക്ലേശങ്ങളുണ്ട് എങ്കിൽ അവ ഒഴിവാക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വർദ്ധിക്കുന്ന സമയമാകുന്നു. അത്യാവശ്യങ്ങൾക്ക് ധനം തടസ്സമാകില്ല എന്ന കാര്യവും ഓർക്കുക. ധനം പല വഴികളിലൂടെയും കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കുടുംബത്തിന്റെ സുഹൃത്തുക്കളുടെ പിന്തുണ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. എന്നാൽ അനാവശ്യമായ തിടുക്കം ഒരു കാര്യത്തിലും നിങ്ങൾ പ്രകടമാക്കുവാൻ പാടില്ല എന്ന കാര്യം ഓർക്കുക. തൊഴിൽ ലാഭം പ്രതീക്ഷിക്കാവുന്ന സമയമാകുന്നു. പല കാര്യങ്ങളിലൂടെയും നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കുന്നതായ സമയം. അനുകൂലമായ പല അവസരങ്ങളും തേടിയെത്തും. കലാകാരന്മാർക്കും ഈ സമയം അനുകൂലം തന്നെയാണ്. നേട്ടങ്ങൾ വന്നു ചേരും. തീർച്ചയായും ഈ സമയം പരമശിവനെയും ഇഷ്ടദേവതയെയും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ സമയമാകുന്നു. സന്തോഷാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയം. ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ ശരിയായ രീതിയിൽ നടപ്പിലാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുന്നതായ സമയം. ഈ സമയം പല കാര്യങ്ങളിലും സജീവമാവുകയും തന്മൂലം നേട്ടങ്ങൾ വർദ്ധിക്കുന്നതായ സമയമാകുന്നു. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരും. സുഹൃത്തുക്കൾ അല്ലെങ്കിൽ സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ആഡംബരപരമായ വസ്തുക്കൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായ അവസരം കൂടിയാണ് ഇത്. പാരിതോഷികമായി ആഡംബരപരമായ വസ്തുക്കൾ ലഭിക്കുവാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. പല വിരുന്നുകളിലും പങ്കെടുക്കുവാനും സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുവാനും സാധ്യത കൂടുതലാണ്. വിനോദയാത്രകൾ നിങ്ങൾക്ക് നടത്തുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഈ സമയം തീർച്ചയായും കർമ്മ മേഖല ശോഭനമായി തീരും. ഉദ്യോഗസ്ഥർക്ക് കഴിവ് തെളിയിക്കുവാൻ സാധിക്കും. കൂടാതെ കലാകാരന്മാർക്ക് അവസരങ്ങൾ ലഭിക്കുന്നതായ സമയമാകുന്നു. കച്ചവടത്തിൽ വിപുലീ വിപുലീകരണം സാധ്യമാകുന്ന സമയമാകുന്നു. ഈ സമയം കച്ചവടവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. തർക്കങ്ങളിൽ അനുകൂലത വന്നു ചേരുന്ന സമയം കൂടിയാണ് ഇത്. ഈ സമയം തീർച്ചയായും നേട്ടങ്ങൾ വർദ്ധിക്കുന്നതായ സമയം. തൊഴിൽപരമായ ഉയർച്ച പ്രതീക്ഷിക്കാം. പ്രയോജനങ്ങൾ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ അത് പ്രയോജനപ്പെടുത്തി നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കും. ഈ സമയം സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും സഹോദരങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ ബന്ധങ്ങൾ മികച്ചതായി തീരും. തൊഴിൽ അവസരങ്ങൾ തേടുന്നവർക്കും നിരാശപ്പെടേണ്ടതായി വരില്ല എന്ന കാര്യവും ഓർക്കുക. വിദേശത്ത് പോലും പഠനം ലഭ്യമാകുന്നതായ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കുടുംബത്തിലെ അസ്വസ്ഥതകൾ മാറുന്നതായ സമയം എന്ന പ്രത്യേകതയുമുണ്ട്. ഇഷ്ടദേവതയെയും പരമശിവനെയും ആരാധിച്ച് മുന്നോട്ട് പോവുക.